ഈ ജസ്ന ചേച്ചിയെ കൊണ്ട് തോറ്റു. ജസ്നയുടെ യഥാർത്ഥ സ്വഭാവം ഹിന്ദുക്കൾക്ക് മനസ്സിലായതിനെ തുടർന്ന് ഇപ്പോൾ കച്ചവടവും പൂട്ടി ഗുരുവായൂരിലേക്കും കടക്കാൻ കഴിയാതെ ആകെ തല പുകഞ്ഞിരിക്കുകയാണ് നമ്മുടെ ജസ്ന ചേച്ചി. അപ്പോഴാണിതാ പുതിയ ഉഡായിപ്പുമായി ചേച്ചി രംഗത്തെത്തിയിരിക്കുന്നത്. മറ്റൊന്നുമല്ല, മുസ്ലിമാണെന്ന് സ്വയം പറയുകയും ജസ്ന എന്ന പേര് കൊണ്ട് നടക്കുകയും ചെയ്യുന്ന ഇവർ ഇപ്പോൾ പബ്ലിക്കായി ജനങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ നെറ്റിയിൽ കുറി തൊടുന്ന ഒരു വീഡിയോയുമായാണിപ്പോൾ ജസ്ന ചേച്ചി രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. കാര്യം എന്താണെന്നറിഞ്ഞോ? ആകെ എല്ലാവരും പിന്തള്ളിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഹിന്ദുക്കൾ പഴയ പോലെ തന്നെ തന്നെ ചേർത്തങ്ങ് പിടിക്കുമെന്നാണ് ജസ്ന ചേച്ചി വിചാരിച്ചത്. പക്ഷേ ഇത് നിന്റെ ഉഡായിപ്പിൻ്റെ അടുത്ത ഭാവമാണെന്ന് എല്ലാവർക്കും തന്നെ മനസ്സിലായി. നീ ഇനി മതവും മാറി പേരും മാറ്റിയാലും നിന്നെ ഒരിക്കലും ഗുരുവായൂർ അമ്പല നടയിലേക്ക് കടത്തിവിടുന്ന പ്രശ്നമേയില്ല പൊന്നു സഹോദരി. ആ വഴിക്ക് വന്നാൽ നിന്റെ മുട്ടുകാല് തല്ലി ഒടിക്കുമെന്നാണ് ഹിന്ദു സഹോദരന്മാർ പറയുന്നത്. അല്ലെങ്കിലും ഈ സഹോദരി ചെയ്യുന്നത് നോക്കൂ, നിങ്ങളൊരു മുസ്ലിമാണെന്ന് പറഞ്ഞിട്ടും കൃഷ്ണനെ വരയ്ക്കുന്നതിൽ യാതൊരു കുഴപ്പവും തന്നെയില്ല. പക്ഷേ നിങ്ങളുടെ വേഷവിധാനം അത് മുസ്ലിങ്ങളുടെ മുഖത്ത് കരിവാരി തേക്കുന്നത് പോലെയല്ലേ? ഞങ്ങൾക്ക് നിങ്ങൾ മുസ്ലിമായി ജീവിക്കണമെന്നോ ഹിന്ദുവായി പോകരുതെന്നോ യാതൊരു അഭിപ്രായം തന്നെയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാം. പക്ഷേ മുസ്ലിം എന്ന പേരും ഞാൻ മുസ്ലിമാണെന്ന് സ്വയം പറയുകയും ചെയ്യുന്ന നിങ്ങൾ എന്തിനാണ് ഈ മതത്തെ താറടിക്കുന്നത്? കൃഷ്ണനോടുള്ള ഭക്തിയും മറ്റും പറയുന്ന നിങ്ങൾ സ്വന്തം മതത്തിൻ്റെ ആചാരങ്ങളും മറ്റും എന്തിനാണ് കാറ്റിൽ പറത്തുന്നത്? ലജ്ജയില്ലേ സ്ത്രീയെ നിങ്ങൾക്ക്? ഇത്തരത്തിൽ ഹറാമായ മുടി നിങ്ങൾ എന്തിന് മറ്റുള്ളവരെ മുമ്പിൽ കാണിക്കുന്നു? ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രശ്നം. പിന്നെ ജസ്ന ചേച്ചി മുട്ടയുടെ കളി ഇതുവരെ വിട്ടിട്ടില്ല കേട്ടോ. ദൈവം അതിനുള്ളൊരു വഴി കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞ് ജസ്ന ചേച്ചിയുടെ വീണ്ടും പറയുന്നത് കേട്ടു നോക്കൂ.
ഞാൻ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഗുരുവായൂർ നടയിൽ വെച്ചിട്ട് മുട്ട ഉപയോഗിച്ച് കേക്ക് മുറിച്ച് എന്നുള്ള ഒരു പ്രശ്നം നിങ്ങളൊക്കെ കേട്ടില്ലേ? അപ്പൊ ഇതിലൊക്കെ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് എന്നുള്ളത് തെളിയിക്കാൻ ദയവായിട്ട് എനിക്കൊരു അവസരം തന്നിട്ടുണ്ട്.
ഓക്കെ, സമ്മതിച്ചു. പക്ഷേ ഏത് ദൈവമാണ് ആ അവസരം നൽകിയത് എന്ന് കൂടെ ജസ്ന ചേച്ചി ഒന്ന് വ്യക്തമാക്കുന്നത് വളരെയേറെ നല്ലതായിരിക്കും. കാരണം കേൾക്കുന്ന ഞങ്ങൾക്ക് ഇതുവരേക്കും മനസ്സിലായിട്ടില്ല നിന്റെ ദൈവം ഏതാണെന്ന്. അതല്ല, നിനക്ക് ദൈവം എന്നൊരു സങ്കല്പമുണ്ടോ എന്നും. മുട്ട ഉപയോഗിച്ച കേക്കോ ഇനി മുട്ട ഉപയോഗിക്കാത്ത കേക്കോ ആയാലും ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്നും അല്ലാതെയും ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് കേക്ക് മുറിക്കാൻ പാടില്ല. ഒരു ഹിന്ദുക്കളും ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അതെന്തെന്നാൽ അവരുടെ മതത്തിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല ചേച്ചി. അതുകൊണ്ടാണ് ചേച്ചി ഉരുണ്ട് കളിക്കൽ നിർത്തി വേറെ വല്ല പണിക്കും പോകും.